നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lalithasahasranamam അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഇന്ന് നോക്കുന്ന ആ ശ്ലോകങ്ങൾ വരുന്ന ഭാഗം സാമ്രാജ്യദായിനി സത്യസന്ധാസാഗര മേഖലാ ദീക്ഷിത ദൈത്യശമനി സർവലോക ശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഉള്ള നാമങ്ങൾ അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ചതുരംഗ ബലേശ്വരി. അപ്പോൾ ചതുര അംഗസേനകളുടെ അതീശ്വരിയായ ദേവി എന്നർത്ഥം. അപ്പോൾ ചതുരംഗ സേന എന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ആന, തേർ, കാലാൾ, കുതിരപ്പട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യുദ്ധരംഗങ്ങളൊക്കെ വർണ്ണിക്കുമ്പോൾ കാണാം. അപ്പോൾ ആനപ്പട, കുതിരപ്പട, തേരിൻ്റെ പട, അതുപോലെ കാലാൾപ്പട, ആളുകളുടെ ബലം. അപ്പോൾ ഇതെല്ലാം ചേർന്നാണ് ചതുരംഗപ്പട എന്ന് പറയുന്നത്. അപ്പോൾ ബലം എന്ന പദത്തിന് അർത്ഥം തന്നെ സൈന്യം എന്നാണ്. അപ്പോൾ ചതുരംഗ ബലേശ്വരി, ചതുരംഗം നാല് സേനകൾ, ആ സേനകളുടെ ബലത്താൽ അല്ലെങ്കിൽ ആ സേനകളുടെ ആ അതിൻ്റെ ബലത്താൽ, ആ സൈന്യത്തിൻ്റെ ബലത്താൽ അതീശ്വരിയായ ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ജീവാത്മാവിൻ്റെ സൈന്യവ്യൂഹം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ആത്മാവിന് തന്നെ ഒരു സൈന്യവ്യൂഹമുണ്ട്. അതെന്ന് പറയുന്നത് മനസ്സ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അങ്ങനെ നാല് സേനകളാണ് നമുക്ക് തന്നെ ഉള്ളത്. ആ സൈന്യത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ. അപ്പോൾ ഇങ്ങനെ നാല് ദേവന്മാർക്കാണ് ഈ നാല് സേനകളുടെ ആ ഒരു സൈന്യാധിപത്യം എന്നും പറയുന്നു. അപ്പോൾ ഈ നാല് ദേവന്മാർ ലോകമാതാവിൻ്റെ ദേവിയുടെ നിർദ്ദേശമനുസരിച്ച് സൈന്യാധിപന്മാർ പ്രവർത്തിക്കുന്നു എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദേവി ചൈതന്യരൂപരും ആണെന്നും ആ ചതുരംഗ ബലത്തിന് ഈശ്വരിയായ ദേവിയെ ഈ സൈന്യാധിപന്മാർ പോലും പിന്നെ വന്ദിക്കുന്നു, സ്തുതിക്കുന്നു. അടുത്ത അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സാമ്രാജ്യദായിനി, സാമ്രാജ്യം നൽകുന്നവൾ. അപ്പോൾ ഒരു രാജാവിൻ്റെ കീഴിലെ ആധിപത്യത്തിലുള്ള ആ ഭാഗത്തിനെയാണ് രാജ്യം എന്ന് പറയുക. അപ്പോൾ രാജാക്കന്മാരുടെ മേൽ ആധിപത്യമുള്ള ആളാണ് സാമ്രാട്ട്. സാമ്രാട്ടെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കുറേ രാജ്യങ്ങൾ ചേർന്ന് ഒരു വലിയ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിന് അധിപതിയായ എന്നുള്ള അർത്ഥമാണ് സാമ്രാട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അനേകം രാജ്യങ്ങൾ ചേർന്നാണ് ഒരു സാമ്രാജ്യം എന്നിരിക്കെ ആ സാമ്രാജ്യത്തിനെ ത്തിനെ തന്നെ കൊടുക്കുന്നവൾ. അപ്പോൾ സാമ്രാട്ടിൻ്റെ ഭാവം പിന്നെ സ്വന്തം ഭക്തർക്ക് കൊടുക്കുന്നവൾ. അപ്പോൾ കുറേ രാജ്യങ്ങളുടെ ആധിപത്യം എന്ന് പറയുമ്പോൾ അതൊരു ഒരു ചക്രവർത്തി പദം അല്ലെങ്കിൽ ഏകാധിപതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ ആ ഒരു ആ ഒരു പദവി തന്നെ തൻ്റെ ഭക്തന് കൊടുക്കുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ അടുത്ത അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം സത്യസന്ധ, സത്യം പാലിക്കുന്നവൾ, സത്യനിഷ്ഠയുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാ ദേവന്മാർക്കും ആ ആപത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ, ധർമ്മച്യുതി ഉണ്ടാകുമ്പോൾ ദേവി പോയി രക്ഷിച്ചു എന്നും ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ദേവി അവതരിക്കുമെന്ന് ബ്രഹ്മാദികൾക്ക് ദേവി ഒരു ഉറപ്പ് കൊടുക്കുന്നതായിട്ട് നമ്മൾ ദേവി മാഹാത്മ്യത്തിൽ പലതവണ അമ്മയുടെ അമ്മ അവതരിച്ചതായിട്ടുള്ള പുരാണങ്ങൾ കാണാം. ഇത്തം യഥാ യഥാ ബാധ ദാനവോത്ഥ ഭവിഷ്യതി തഥാ തഥാ അവതീർയാഹം കരിക്ഷ്യാ കരിഷ്യാമരി സംക്ഷയം എന്ന് പറയും. ആ Deviimahaathmyam ഏക പതിനൊന്നാമത്തെ അധ്യായത്തിൽ നാരായണീ സ്തുതി വളരെ നല്ലതാണ്, ഡെയിലി ചൊല്ലുന്നതൊക്കെ നല്ലതാണ്. നമ്മളെല്ലാ തരത്തിലുള്ള ബാധകളിൽ നിന്നും രക്ഷിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള എന്താ പറയുക ഉപദ്രവങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടല്ലോ ഈ സമൂഹത്തിൽ, അതിൽ നിന്ന് നമുക്കൊരു രക്ഷയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സത്യസന്ധ എന്ന പദം പാണ്ഡവ പത്നിയായ പാഞ്ചാലിയുടെ പര്യായമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഭാഗവതത്തിൽ പത്താമത്തെ അധ്യായത്തിൽ ചാപ്റ്റർ രണ്ട് ഇരുപത്താറാമത്തെ ശ്ലോകത്തിൽ സത്യരൂപത്തെക്കുറിച്ച്, ഭഗവാന്റെ സത്യരൂപം, വിഷ്ണു ഭഗവാന്റെ സത്യരൂപം പറയുന്നുണ്ട്. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ സത്യസ്യ സത്യം ഹൃദസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപദ്യേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സത്യം പല രീതിയിൽ ഭഗവാൻ സത്യസ്വരൂപനാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. സത്യസന്ധ എന്ന് പറയുമ്പോൾ ദേവി ദേവിയുടെ ആ ഒരു ദേവി പക്ഷത്തിലും ആ ഒരു സത്യസ്വരൂപിണിയാണ് എന്ന് പറയാം. എല്ലാം ദേവി ദേവന്മാരൊക്കെ ഒരേ ചൈതന്യത്തിന് നമ്മൾ പല പേരുകൾ വിളിക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പം എങ്ങനെയാണോ നമ്മൾ അരി കൊണ്ടുണ്ടാക്കുന്ന ഇഡലിയും ദോശയും ചോറും ഒക്കെ പുട്ട് ഇടിയപ്പം ഇതെല്ലാം അരി തന്നെയല്ലേ. ഇതുപോലെയാണ് നമ്മൾ പല പേരുകളിൽ ദൈവ ചൈതന്യത്തെ നമ്മൾ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണെന്നുള്ള ഒരു അറിവാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ദീക്ഷിത. ദീക്ഷിത ദീക്ഷിച്ചവൾ എന്നാണ്. ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുന്നതിനെയാണ് ദീക്ഷ എന്ന് പറയുക. അപ്പോൾ യമനിയമ ആദികൾ, യമ യമനിയമങ്ങൾ അഷ്ടാംഗ യോഗത്തിൽ പറയുന്നുണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതാണ് സന്യാസം സ്വീകരിക്കുന്നതിന് ഉള്ള ചടങ്ങുകൾക്ക് ദീക്ഷ എന്ന് പറയും. അപ്പോൾ ദീക്ഷ എടുക്കുക, മന്ത്രദീക്ഷ എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഒരു ഗുരു തൻ്റെ ശിഷ്യന് അനുയോജ്യമായിട്ടുള്ള ഒരു മന്ത്രം ഉപദേശിക്കുന്നതിന് മന്ത്രദീക്ഷ എന്ന് പറയുക. അപ്പോൾ ഇനി അച്ഛനും അമ്മയും മരിക്കുമ്പോൾ ചെയ്യുന്ന മരണാനന്തര ഗതിക്ക് വേണ്ടി നടക്കുന്ന കർമ്മങ്ങൾക്കും ദീക്ഷ എന്ന് പറയും. അപ്പോൾ ഇന്ന് ഒരു ഇപ്പോൾ നമ്മൾ ഇന്നലെ കർക്കിടക വാവ് ഒക്കെ നടത്തുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നടത്തുന്ന കർമ്മങ്ങൾക്കും ദീക്ഷ എന്ന് പറയാമെന്നും ദേവി ഭക്തരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായിട്ട് ദൃഢ വ്രതമെടുത്ത ആളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ദേവിയെ സാക്ഷാ സാക്ഷാത്കരിക്കാൻ ഭക്തിപൂർവം ആരാണോ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആ ഭക്തന് എല്ലാ തൻ്റെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതിനും ആ ഒരു ദീക്ഷിതൻ എന്ന് പറയാം. ആ ദീക്ഷ എടുത്ത ആൾ ദീക്ഷിതൻ. ആ ദീക്ഷിതന് ദേവി മാർഗനിർദ്ദേശം ചെയ്യുന്നത് കൊണ്ട് ദീക്ഷിത എന്ന് ദേവിക്ക് നാമം. ദീക്ഷിത എന്ന് പറയുമ്പോൾ ദീക്ഷിച്ചവൾ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം നേടാൻ വേണ്ടി നിഷ്ഠയോടുകൂടി ഉള്ള പ്രവർത്തനത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം ദൈത്യശമനി. അപ്പം ദൈത്യന്മാരെ ശമ ശമിപ്പിക്കുന്നവൾ. ഭണ്ഡാസുരൻ, മഹിഷൻ, ശുംഭൻ, നിശുംഭൻ തുടങ്ങിയ അസുരന്മാരോടുകൂടി ദേവി ഒരുപാട് യുദ്ധം ചെയ്ത് അവരെ നശിപ്പിച്ച ചരിത്രമാണ് ദേവി മഹാത്മ്യത്തിൽ നമ്മൾ പതിമൂന്ന് അധ്യായങ്ങളിലായിട്ട് കാണുന്നത്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ് നാരായണി സ്തുതി. അതിൽ ശുംഭൻ എന്ന ശുംഭനെന്നും അശും നിശ ശുംഭനെന്നും നിശുംഭനെന്നും പറയുന്ന ആ രണ്ട് അസുരന്മാരെ ദേവി വധിക്ക വധിക്കുമ്പോൾ ബ്രഹ്മാദി ദേവഗണങ്ങൾ ദേവിയെ സ്തുതിക്കുന്ന ആ ഒരു സ്തുതിയാണ് നാരായണി സ്തുതി. അപ്പോൾ ദുഷ്ടന്മാരായ ദൈത്യന്മാരെ നശിപ്പിക്കുന്നവളെന്ന് അതിനർത്ഥം. അപ്പോൾ നമ്മുടെ ഇടയിലും ഒരുപാട് ദുഷ്ടന്മാരായ അസുരന്മാരിങ്ങനെ ഉണ്ട്. അവരാണല്ലോ ഈ സമൂഹത്തിന് ഒരുപാട് ദുഷ്ട ശക്തികളായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അവരെ നിഗ്രഹിക്കുക എന്ന് പറയുന്നത് ദേവിയുടെ ഒരു വ്രതം തന്നെയാണ്. അപ്പോൾ ഓരോ വ്യക്തിയിലും അതുപോലെ തന്നെ അസുരാംശവും ദൈവാംശവുമുണ്ട്. അപ്പോൾ ആ അസുരാംശത്തെ ക്രമമായിട്ട് ഇല്ലാതെയാക്കാനും ദൈവാംശത്തെ വർദ്ധിപ്പിക്കാനുമാണ് നമ്മുടെ സാധനകൾ അല്ലെങ്കിൽ നിഷ്ഠകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഭക്തൻ്റെ ദൈത്യാംശത്തെ, ഭക്തനിലുള്ള അസുരാംശം അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് എന്ന് പറയാം, നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതെയാക്കുന്ന ആക്കി ദേവി ശമിപ്പിക്കും എന്ന് പറയുന്നു. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം സർവലോക വശങ്കരി. സർവ്വലോകങ്ങളെയും തൻ്റെ വശത്താക്കുന്നവൾ ദേവി. സർവ്വലോകങ്ങളെയും തൻ്റെ ഭക്തന്മാർക്ക് വശപ്പെടുത്തി കൊടുക്കുന്നവൾ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ എല്ലാ ലോകങ്ങൾക്കും പിന്നെ നാഥനാവാൻ ദേവിയുടെ ഭക്തന്മാർക്ക് കഴിയും. അതാണ് എല്ലാ സർവ്വലോകങ്ങളെയും തൻ്റെ ഭക്തന്മാർക്ക് വശപ്പെടുത്തി കൊടുക്കുന്നവൾ. അപ്പോൾ വൈകുണ്ഠ ലോകമാണെങ്കിലും കൈലാസമാണെങ്കിലും ദേവലോകമാണെങ്കിലും ത്രിപുരമാണെങ്കിലും ഇങ്ങനെ ആ ലോകങ്ങളിലൊക്കെ ആ ലോകങ്ങളെയെല്ലാം വശപ്പെടുത്തി കൊടുക്കുന്നവൾ, അതാണ് ദേവി. അതാണ് സർവ്വലോക വശങ്കരി, സർവ്വലോകങ്ങളെയും വശത്താക്കുന്നവൾ, തൻ്റെ വശത്താക്കുന്നവൾ. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം സർവാർത്ഥദാത്രി, എല്ലാ അർത്ഥങ്ങളെയും കൊടുക്കുന്നവൾ, ധാത്രി കൊടുക്കുന്നവൾ, സർവ അർത്ഥ എല്ലാ അർത്ഥങ്ങളെയും. അപ്പം നമ്മൾ അർത്ഥങ്ങൾ നാല് തരത്തിലാണുള്ളത്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന് പറയും. ഇതാണ് പുരുഷാർത്ഥങ്ങളായിട്ട് പറയുന്നത്. ഈ നാല് പുരുഷാർത്ഥങ്ങളെയും നൽകുന്ന ദേവി എന്നാണ് അർത്ഥം. ഇനി അടുത്ത അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം സാവിത്രി. സാവിത്രി സവിതാവിനെ സംബന്ധിച്ചവൾ. സവിതാവ് എന്ന് പറയുമ്പോൾ സൂര്യനാണ്. ആ സൂര്യൻ്റെ പ്രകാശം ദേവിയിൽ നിന്നുണ്ടായി എന്നും അതുകൊണ്ട് ദേവിക്ക് സാവിത്രി എന്ന പേരും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ജഗത്തിന് തന്നെ, ജഗത്തെ തന്നെ ഉണ്ടാക്കിയ ആ ഒരു ശിവൻ, ആ ശിവൻ്റെ പത്നിയാണല്ലോ ദേവി. അതുകൊണ്ട് ദേവിക്ക് സാവിത്രി എന്ന നാമം. അപ്പോൾ സാവിത്രി എന്ന് പറഞ്ഞാൽ സവിതാവിനെ സംബന്ധിച്ചവൾ, അല്ലെങ്കിൽ സവിതാ സൂര്യൻ്റെ പ്രകാശം ദേവിയിൽ നിന്നുണ്ടായതിനാൽ ദേവിക്ക് സാവിത്രി എന്ന പേര്. ഇനി അടുത്തത് എഴുന്നൂറാമത്തെ നാമം സച്ചിദാനന്ദ രൂപിണി. സത് ചിത്ത് ആനന്ദം, ഈ മൂന്ന് വാക്കുകൾ ചേർന്നതാണ് സച്ചിദാനന്ദം. അപ്പോൾ സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും, അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വരൂപിണിയാണ് ഭഗവതി എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാം. ശാശ്വതവും ചൈതന്യ സ്വരൂപവുമായ ആനന്ദത്തെയാണ് ഈശ്വര സത്തയായിട്ട് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ സത് ചിത്ത് ആനന്ദം, അതാണ് സച്ചിദാനന്ദം. അത് സത്തായിട്ടിരിക്കുന്നു. ചിത്ത് എന്ന് പറയുമ്പോൾ ജ്ഞാനസ്വരൂപമായിട്ട് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, ആനന്ദരൂപമായിട്ടിരിക്കുന്നു. ഇതാണ് സച്ചിദാനന്ദം. ആ സച്ചിദാനന്ദ സ്വരൂപമാണ് എല്ലാ ഭഗവത് ചൈതന്യവും തന്നെ. അതുകൊണ്ടാണ് ദേവിക്ക് സച്ചിദാനന്ദ രൂപിണി എന്ന പേര്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ നമ്മളിന്ന് ചൊല്ലിയ ഭാഗം സാമ്രാജ്യദായിനി സത്യസന്ധാസാഗര മേഖലാദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. അത്രയും ഭാഗമാണ് നമ്മൾ ആ ആ ശ്ലോകങ്ങളുടെ ഇടയിൽ വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഹൈപ്പ് ചെയ്യുക എന്നുള്ളൊരു പുതിയൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. കാരണം നിങ്ങൾ ചാനൽ ഹൈപ്പ് ചെയ്യുമ്പോൾ ഈ ചാനലിൻ്റെ ആ ഒരു കുറേ പേരിലേക്ക് ഈ കാര്യങ്ങളെത്തും. അപ്പോൾ അതുപോലെ ഷെയർ ചെയ്യുന്നതിനേക്കാളും ഒരു നല്ല ഒരു കാര്യമാണത്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്.